കോമ്രേഡ് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. പെരിയമ്പലം ബീച്ച് വാർഡ് മെമ്പറുടെയും പുന്നയൂർക്കുളം പഞ്ചായത്ത് അധികൃതരുടെയും അനാസ്ഥയ്ക്കെതിരെയായിരുന്നു പ്രതിഷേധം.
രൂക്ഷമായ കടൽക്ഷോഭത്തിൽ പെരിയമ്പലം അണ്ടത്തോട് തക്കുവ ലിങ്ക് റോഡ് പൂർണ്ണമായും തകർന്നിരുന്നു. ഇന്റർലോക്ക് കട്ട വിരിച്ച റോഡാണ് തകർന്നത്. ദീർഘവീക്ഷണമില്ലാതെയാണ് റോഡ് നിർമ്മിച്ചതെന്നും കടൽക്ഷോഭ ഭീഷണിയുള്ളപ്പോൾ കൂടുതൽ നഷ്ടമുണ്ടാവാതിരിക്കാൻ വാർഡ് മെമ്പറും പഞ്ചായത്ത് അധികൃതരും നടപടിയെടുത്തില്ലെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. ഇന്റർലോക്ക് കട്ടകൾ തിരമാലയിൽ ചിതറിക്കിടക്കുന്ന അവസ്ഥയാണ്. ഇത് ശേഖരിച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ കടൽക്ഷോഭത്തിനു ശേഷം വീണ്ടും ഉപയോഗിക്കാമെന്നും ജനകീയ കൂട്ടായ്മ പറഞ്ഞു. പെരിയമ്പലം ബീച്ചിലെ ഹൈമാസ്റ്റ് ലൈറ്റ് മാറ്റി സ്ഥാപിക്കാൻ മറ്റൊരു സ്ഥലത്ത് കോൺക്രീറ്റ് ഫൗണ്ടേഷൻ സ്ഥാപിച്ചിട്ട് വർഷം ഒന്ന് പിന്നിട്ടിട്ടും പഴയ തൂണിൽ നിന്നും ലൈറ്റുകൾ ഊരിയെടുക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്.
പെരിയമ്പലം ടു അണ്ടത്തോട് വരെയുള്ള ഒരു ഇന്റർലോക്ക് പാത ഇപ്പോൾ രണ്ട് ദിവസങ്ങൾക്കകം കടൽ വിഴുങ്ങുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. എന്നിട്ട് പോലും ഇവിടുത്തെ സർക്കാർ പഞ്ചായത്ത് അധികാരികൾക്കോ അതുപോലെ തന്നെ ഇവിടുത്തെ വാർഡ് മെമ്പർമാർക്കോ ഇതിനെതിരെ ഒരു നടപടിയെടുക്കുന്നതിനോ ഈ ഇന്റർലോക്ക് ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനോ വേണ്ടിയുള്ള ഒരു തരത്തിലുള്ള ഒരു നടപടിയും ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ജനങ്ങളെല്ലാവരും വളരെ പ്രതിഷേധത്തിലാണ്. പത്ത് ലക്ഷം പത്ത് ലക്ഷം രൂപയോളം മുടക്കി ഉണ്ടാക്കിയ ഈ പാത ഇപ്പോൾ കടലെടുക്കുന്ന അവസ്ഥയിലാണുള്ളത്. ഇങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ ഞങ്ങൾ വോട്ട് ചെയ്തിട്ട് ഇവരെ എന്തിനാണ്?
ഇതിന്റെ വിലപിടിപ്പുള്ള തൂണുകൾ ഏതു നിമിഷവും കടലെടുക്കും എന്ന നിലയിലാണെന്നും പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടി. ജനകീയ കൂട്ടായ്മ പ്രവർത്തകരായ ഷഹീർ പെരിയമ്പലം, മൊയ്നു, ഹസൻ, നസീം, മുസ്തഫ, അഹദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. C C T V news, Punnayurkulam.